ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ എൺപത്തി ഏഴാമത്തെ ഹിക്മത്താണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ സംഗതി ശാശ്വതമായ ഇസ്സത്ത് എങ്ങനെ ആണ്, എന്താണ് ആ ഇസ്സത്ത്, അതെങ്ങനെ കരസ്ഥമാക്കാം എന്നുള്ളതാണ്. അതിൽ പറഞ്ഞ പ്രധാന കാരണം ദുന്യാവിനോട് ഒരു വിരക്തി, ഒരു മടുപ്പ് നമ്മളെ മനസ്സിലുണ്ടായാൽ നമുക്ക് എന്ത് ചെയ്യും, ശാശ്വതമായ ഇസ്സത്ത് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. കാരണം ദുന്യാവിനോടുള്ള ഒരു മുഹബത്തും ഇഷ്ടവും നമുക്ക് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പലതിനും നമ്മൾ വിധേയമാകേണ്ടി വരും. എന്താണ് അതാണ് പിന്നെ മഹാനായ അബുൽ അബ്ബാസ് മുർസി മാനുകൾ പറഞ്ഞ് ഉമാ റഅയ്തുൽ ഇസ്സ ഇല്ലാ ഫി റഫിൽ ഇമ്മത്തി അനിൽ ഖൽഖി. ഞാൻ ഇസ്സത്തിനെ കാണുന്നത് സൃഷ്ടികളിൽ നിന്ന് നമ്മുടെ മനസ്സ് ഒഴിവാകുമ്പോൾ, സൃഷ്ടികളിലേക്ക് എപ്പോഴും നമ്മുടെ മനസ്സിങ്ങനെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഏതുണ്ടാവില്ല, ഇസ്സത്തുണ്ടാവില്ല. എനിക്കിപ്പോൾ എൻ്റെ വിഷയത്തിന് അവൻ്റെ ആവശ്യമില്ല, അവൻ എൻ്റെ കാര്യം നടക്കും, അവനെ സഹായിക്കുന്നില്ല. അങ്ങനെ സൃഷ്ടികളുമായി മൈൻഡ് ഇങ്ങനെ വിധേയപ്പെടാതെ നിൽക്കുന്ന സമയത്ത് എന്നിട്ടും നമുക്ക് ഇസ്സത്ത് കിട്ടും. അപ്പൊ മൊത്തത്തിൽ അള്ളാഹു അല്ലാത്തതിനോടൊക്കെ വിരക്തി ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ഇസ്സത്ത് കിട്ടുക എന്നാണ് മനസ്സിലാക്കുക. അപ്പോ അതാണ് അത് അള്ളാഹു അല്ലാത്തുള്ള വിരക്തി, അതാണ് യഥാർത്ഥ വിരക്തി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരു മനുഷ്യൻ അങ്ങനെയാവുമ്പോ അവന്റെ മനസ്സിന് ആഖിറം ഏറ്റവും അടുത്തതായിട്ട് തോന്നും. എന്ന് പറഞ്ഞാൽ മരണപ്പെടുക എന്ന വിഷയത്തിൽ അവർക്ക് എന്തുണ്ടാവില്ല, ഒരു പ്രയാസം ഉണ്ടാവില്ല, ബേജാറുണ്ടാവില്ല. അത് ആലോചിക്കുമ്പോൾ എന്ന് അവർക്ക് എന്തുണ്ടാവും, സന്തോഷം ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? മരണപ്പെടാന്ന് ആലോചിച്ചാൽ നമുക്ക് എന്തുണ്ടാവും, ആ പ്രശ്നം. പക്ഷെ നമ്മളെ തിന്മകളൊക്കെ നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു പേടി ചിലപ്പോ ഉണ്ടാകാം. എങ്കിലും അള്ളാഹു താല നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നോക്കിയ, നമ്മളെ രക്ഷപ്പെടുത്തിയ, നമ്മളെ ഓരോ പോയിന്റും അള്ളാഹു താല നമ്മളെ ഇടപെടുന്ന നമ്മളെ അനുഭവങ്ങൾ പരീക്ഷിച്ച് നോക്കുമ്പോൾ അള്ളാഹു താല നമ്മളെന്താക്കൂല, കൈവടിയിടുന്ന ഉറപ്പ് നമുക്ക് എന്ത് ചെയ്യും, പ്രതീക്ഷ കൂടി നിൽക്കും. അതുകൊണ്ടൊന്നും മരണത്തിനോടൊരു മുഷിപ്പുണ്ടാവില്ല, ഉൾക്കൊള്ളായിക ഉണ്ടാവില്ല. എപ്പോഴും അള്ളാഹു താല വിളിച്ചാലും മരിക്കുന്നതിന് നമുക്ക് എന്തുണ്ടാവും, എൻ്റെ റബ്ബിന്റെ റബ്ബിന്റെ അടുത്ത് അങ്ങനത്തെ ഒരു ഇഷ്ടം നമുക്ക് മനസ്സിൽ ക്രിയേറ്റ് ചെയ്താൽ നമുക്ക് മരണത്തിനോട് എന്തുണ്ടാവില്ല, ഒരു മുഷിപ്പുണ്ടാവില്ല. അപ്പൊ നമുക്ക് വിദേശത്ത് പോയി ജോലിയൊക്കെ ചെയ്ത് നാട്ടിലേക്ക് ഒരാൾക്ക് വരാന്ന് പറഞ്ഞാൽ മക്കളെയും കുട്ടികളെ കാണുന്ന എന്താണ്? ഭയങ്കര സന്തോഷം. നാട്ടിലേക്ക് വന്നതിനൊക്കെ മടു മടുപ്പുണ്ടാവോ? ഇല്ല. നമ്മൾ നമ്മളെ ജന്മനാട്ടിലേക്കാണ് പോകുന്നത്. അതിലേക്ക് അള്ളാഹുവിലേക്കാണ്. നമുക്കെല്ലാം തന്ന, എല്ലാ സഹായം തന്ന റബ്ബിലേക്ക് പോകുമ്പോ നമുക്ക് എന്താണ് മടുപ്പ് മുഷിപ്പുണ്ടാവുക? ഉണ്ടാവാൻ പാടില്ലല്ലോ, ഉണ്ടാവൂല. അപ്പൊ മരണം എന്നുള്ള സംഗതി എന്താണ്? ആഖിറം എന്നുള്ള സംഗതി നമ്മളിലേക്ക് വളരെ അടുത്തതായിട്ടും അതെനിക്ക് വളരെ സന്തോഷമായി തോന്നുന്ന അവസ്ഥയിൽ നമുക്കുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാവും? ദുന്യാവിനോട് ഓട്ടോമാറ്റിക്കലി എന്തുണ്ടാവും? വിരക്തി ഉണ്ടാവും. അതിനാണ് ശരിക്കും യഥാർത്ഥ തൊയ്യ് എന്ന് പറയുന്നത്. അതാണ് ഇപ്പൊ ഇവിടെ പറയുന്നത് തൊയ്യ്. തൊയ്യ് എന്ന് പറഞ്ഞാൽ എന്താ? തൊയ്യ് എന്ന് പറഞ്ഞാൽ ഭാഷയിൽ എന്താണ്? വലിയ കാര്യങ്ങൾ, വളരെ ദീർഘമായ കാര്യങ്ങൾ ചുരുങ്ങിയ ചുരുങ്ങിയതായിട്ട് ഫീൽ ചെയ്യുക. അല്ലെങ്കിൽ വലിയ സംഗതികൾ എന്ത് ചെയ്യുക? സിമ്പിളായി ഫീൽ ചെയ്യുക. അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, ചുരുങ്ങിയ സ്ഥലം കൊണ്ട്, അല്ലെങ്കിൽ ചുരുങ്ങിയ ടൈമിൽ എന്ത് ചെയ്യുക? നിർവഹിക്കാൻ കഴിയുക. അല്ലെങ്കിൽ കണ്ടമാനുള്ള ദൂരങ്ങൾ എന്ത് ചെയ്യുക? വളരെ ചുരുങ്ങിയ നിമിഷങ്ങൾ കൊണ്ട് കവർ ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ വലിയ ടാസ്കുകൾ ചുരുങ്ങിയ സമയം കൊണ്ട് എന്ത് ചെയ്യാൻ? നിർവഹിക്കാൻ കഴിയാം. അപ്പൊ വലിയ സംഗതി വളരെ നിസ്സാരമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന അവസ്ഥക്കാണ് ഏത് പറയാ? തൊയ്യ് എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥ തൊയ്യ് എന്താണ് എന്നാണ് പറഞ്ഞത്. തൊയ്യ് പല രീതിയിലുണ്ട്. തൊയ്യ് പല രീതിയിലുണ്ട്. തൊയ്യിൽ മക്കാനുണ്ട്, തൊയ്യിൽ സമാനുണ്ട്, തൊയ്യിൽ ദുനിയുണ്ട്, തൊയ്യിൽ നഫ്സുണ്ട്. ഇൻഷാ അല്ലാഹ് പറയും. ഓരോന്നിനും ഞാൻ ഉദാഹരണം പറയും. എന്നാൽ യഥാർത്ഥ തൊയ്യ് എന്താണ് എന്നാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ഹിക്മത്ത് വായിക്കാം, അതിലൂടെ മനസ്സിലാക്കാം. വായിച്ചു നോക്കൂ. എൺപത്തി ഏഴാമത്തെ ഹിക്മത്ത്. തൊയ്യബും തൊയ്യും വ്യത്യാസമുണ്ട്. തൊയ്യ് പറഞ്ഞ പരിശുദ്ധ, തൊയ്യ് പറഞ്ഞ ചുരുങ്ങാന്നാണ്. കാര്യങ്ങൾ വളരെ എന്ത് ചെയ്യാ, വളരെ ഷോർട്ട് ടൈമിൽ, വളരെ ചുരുങ്ങിയ സ്ഥലം, ചുരുങ്ങിയ സമയം, അങ്ങനെയൊക്കെ വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ എന്ത് ചെയ്യാ, വലിയ സംഗതികൾ നടക്കണേന് ഏത് പറയും? തൊയ്യ് എന്ന് പറയും. തൊയ്യ ശരിക്കും തൊയ്യ് പറഞ്ഞാൽ എങ്ങനെ അറിയാം? നോക്കൂ, വസ്ത്ര വലിയ നീളമുള്ള വസ്ത്രം ഉണ്ടല്ലോ, ഷർട്ട്, അതിങ്ങനെ ചുരുട്ടി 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 എന്ത് ചെയ്യും? ഒരു പിടിയിലാക്കാൻ പറ്റും നമുക്ക്. അങ്ങനെ പിടിയിലാക്കുന്നതിന് ഏത് പറയും? തൊയ്യ് എന്ന് പറയും. ഈ സാധനം നിർത്തിയാല് വലിയ സാധനം, ചുരുട്ടി ചുരുട്ടി വലുതായി നമുക്ക് കയ്യിനെ പിടിക്കാൻ പിടിക്കാൻ കഴിയോ? ഇല്ല. അതേസമയത്ത് ചുരുട്ടി പിടിച്ചപ്പോ കയ്യിൽ ഒരു പിടിയിൽ ഒതുങ്ങും. ഇങ്ങനെ വലിയ സംഗതി ചുരുട്ടണേനാണ് ശരിക്കും ഭാഷയിൽ ഇത് പറയാ തൊയ്യെന്നറിയാം. അതിന് വിശദീകരണത്തിലേക്ക് പോയാൽ മനസ്സിലാവും. നോക്കുക, അതേ ഹിക്മത്ത് വായിക്കാം. ആ തൊയ്യിൽ ഹഖീഖിയോ, യഥാർത്ഥ തൊയ്യ് എന്ന് പറഞ്ഞാൽ അൻ തത്ഫിയ മസാഫ ദുന്യാ അൻക, ദുന്യാവിനെ തൊട്ട് ദുന്യാവിന്റെ വയദൂരം നിനക്ക് ചുരുങ്ങലാണ്.
എന്ന് പറഞ്ഞാൽ ദുന്യാവ് എന്താ ചെയ്യാ, നമുക്കിങ്ങനെ ചിന്തിക്കുമ്പോൾ കുറെ കാലമുണ്ടെന്ന് തോന്നുകയാണ്. അങ്ങനെ കുറെ കാലമില്ല എന്നുള്ളൊരു തോന്നൽ വരിക. സാധാരണ എന്താ, എത്ര ആര് മരണപ്പെട്ടാലും ഇതൊന്നും എന്നെ ബാധിക്കണതല്ല, ഞാൻ അത്യാവശ്യം കാലം ഉണ്ടാവും എന്ന തോന്നലാണ് അധികം ആളുകൾക്കും ഉണ്ടാവുക. ആ തോന്നൽ വരുന്ന ആൾക്ക് ഏതില്ല, തൊയ്യ് ഇല്ല. ഇന്നവൻ, ഇന്നലെ മറ്റവൻ, നാളെ ഞാൻ, ഏത് നിമിഷം ഞാനും ഇവിടുന്ന് പോവാം എന്ന് എപ്പോഴും തോന്നുന്ന ആൾക്കാണ് ഏതുള്ളത്, തൊയ്യ് ഉണ്ടാവും. അപ്പൊ ദുന്യാവിന്റെ വൈദൂരം അങ്ങനെ തോന്നുന്ന ആൾക്ക് പിന്നെ വേറെ കളിക്കൊന്നും എന്തുണ്ടാവില്ല, നേരം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ദുന്യാവിന്റെ വൈദൂരം വളരെ ചുരുങ്ങിയതായിട്ട് എന്ത് ചെയ്യാൻ എനിക്ക് ഫീൽ തോന്നുകയും ഹത്താ തറൽ ആഖിറത്ത, എത്രത്തോളം നീ ആഖിറത്തിനെ കാണും, അക്രബയിലേക്ക് നിന്നിലേക്ക് വളരെയധികം അടുത്തിട്ടുണ്ട്, മിൻക നിന്നേക്കാളും എന്ന് പറഞ്ഞാൽ നിന്നേക്കാളും നിന്നെ അടുക്കാറ നിന്റെ നിന്റെ കൂടെ നീ ഇപ്പോൾ ഏതിലാ ഉള്ളത്, ആഖിറത്തിലെത്തിയത് പോലെയുള്ള എന്റെ മരണം. അതാ നബി എന്നോട് എന്താ പറഞ്ഞേ, നീ നിന്നെ മരിച്ചവരിൽ എണ്ണിക്കോന്നല്ലേ ചില സഹാബികളോട് പറഞ്ഞു അല്ലേ. ഇതാ അസ്ബഹത ഫലാ തന്തദിറിൽ മസാ, രാവിലെ ആയി എന്ത് ചെയ്യണ്ട, വൈകുന്നേരമാവുന്ന വിചാരിക്കണ്ട, വൈകുന്നേരമായാൽ എന്ത് ചെയ്യാ, രാവിലെ ആവുന്ന നീ വിചാരിക്കണ്ട എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താ തൊയ്യ ഉണ്ടാകാനാ പറയുന്നത് എന്ന് പറഞ്ഞാല് എന്താണ്, അത്രയും ആഖിറമായി എന്ത് ചെയ്തിട്ടുണ്ട്, ഇനി അടുത്തിട്ടുണ്ട്, ആഖിറ എന്റെ മുമ്പിലുള്ളത് എന്നുള്ള ഒരു ഫീൽ എപ്പോഴും ഉണ്ടാവുക. ദുന്യാവ് എന്ന സംഗതി വളരെ നൈമിഷ്യമാണ്, അത് കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇനി വല്ലാതെ ഇല്ല എന്നുള്ള ഫീൽ ഒരാൾക്ക് മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക എന്നുള്ള. ദുന്യാവിന്റെ വൈദൂരം വളരെ ചുരുങ്ങുകയും ആഖിറത്തിന്റെ വൈദൂരം വളരെ അടുക്കുകയും ചെയ്താൽ അയാൾക്കാണ് യഥാർത്ഥ തൊയ്യ് ഉണ്ടാവുക എന്ന് പറയുന്നത്. തൊയ്യ് എന്ന സംഗതി പല സാധനങ്ങൾ പല രീതിയിലുണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത് തൊയ്യൽ ഹഖീഖിയോ, യഥാർത്ഥ തൊയ്യ് എന്ന് പറഞ്ഞാൽ അൻ തത്വിയ മസാഫത്ത് മസാഫത്ത് ദുന്യ അൻക, ദുന്യാവിനെ തൊട്ട് നിന്റെ വൈദൂരം വളരെയധികം ചുരുങ്ങലാണ്. ഹത്താ തറൽ ആഖിറത്ത, എത്രത്തോളം തന്നെ നീ ആഖിറത്തിനെ കാണും, അക്രബയിലേക്ക് മിൻക, നിന്നേക്കാൾ നിന്നിലേക്ക് അടുത്ത്. ഇപ്പൊ നമ്മളിലേക്ക് ഏറ്റവും അടുത്ത സാധനം നമ്മുടെ ശരീരമാണല്ലോ, അതിനേക്കാൾ അടുത്തെന്ന് ഉദ്ദേശിക്കുന്ന ആലങ്കാരിക എന്ന് പറഞ്ഞാൽ നീ തന്നെ ഇവിടുന്ന് പോയ പോലെ അവസ്ഥയിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്നെ നീ മരിച്ചവരിൽ എണ്ണിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഹൃദയം കൊണ്ട് ഫുള്ള് ദുന്യാവ് പടിഞ്ഞ അവസ്ഥയിൽ നീ എപ്പോഴാണ് എത്തുന്നത്, അപ്പൊ നീ യഥാർത്ഥ തൊയ്യിലേക്ക് എത്തി എന്നർത്ഥം. ഞാൻ പറഞ്ഞു തൊയ്യ് എന്ന് പറഞ്ഞാല് ചുരുങ്ങുക എന്നുള്ളതാണ്. തൊയ്യ് പല രീതിയിൽ, തൊയ്യ് സമാന്, തൊയ്യിൽ മക്കാന്, തൊയ്യിൽ ദുന്യ, തൊയ്യിൽ നഫ്സ്. തൊയ്യിൽ സമാന എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാല് പിന്നെ സമയത്തിൽ എന്ത് ചെയ്യാ, വൈദൂരം കുറയും. അതൊരു കറാമത്താണ്. ഇത് കറാമത്ത് വഴിയും തോന്നൽ വഴിയും സിഹിർ വഴിയൊക്കെ അങ്ങനെ ഉണ്ടാവും. തൊയ്യ് സമാൻ, തൊയ്യ് സമാൻ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയം കൊണ്ട് എന്ത് ചെയ്യാ, കണ്ടമാനം കാര്യങ്ങൾ ചെയ്യുക. ചില ആളുകളെ ജീവിത സ്റ്റൈൽ നോക്കിയാൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. പക്ഷെ എത്ര അവർക്ക് നമ്മളെ കണക്കൂട്ടി എത്ര ഈ സമയം അവർക്ക് എന്തില്ല, അവർക്ക് മതിയാവൂല. അപ്പൊ തൊയ്യ് സമാനം അവർക്കുണ്ട്. അത് സമയത്തിൽ ചുരുങ്ങിയ ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ കാര്യങ്ങൾ നടക്കുക എന്നുള്ളത് കറാമത്താണ്. അത് തൊയ്യ് സമാനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി വിവാഹം കഴിച്ചിട്ടില്ല, നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിലാണ് മരണപ്പെട്ടത്. ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ജനിച്ച അന്ന് മുതൽ മരിക്കണവരെ എഴുതുമ്പോൾ എഴുതിയത് നോക്കുമ്പോൾ ഒരു ദിവസം എത്രയോ പേജുകൾ എഴുതും. ഒരു മനുഷ്യൻ ഒരിക്കലും ജനിച്ചന്ന് എഴുതൂലല്ലോ. പണ്ഡിതന്മാരെ ഏകോപിച്ച് പറഞ്ഞ അഭിപ്രായം, ഒരു നോർമൽ ഒരാൾ നൂറ് കൊല്ലം മനക്കെട്ട എഴുതാ എഴുതിയാൽ തീരാത്തത്ര ഗ്രന്ഥം നാൽപ്പത്തി അഞ്ച് വർഷം കൊണ്ട് പഠിച്ച് എഴുതി ഗ്രന്ഥം ഒരാൾ എഴുതാൻ നിന്നാൽ ഒരു മനുഷ്യന്റെ നൂറ് വർഷം എടുത്താൽ തീരാത്ത അത്ര ഗ്രന്ഥം മഹാനായ ഇമാം നവവി നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് എഴുതിയിട്ടുണ്ട്. തൊയ്യ് സമാനം. ചില മഹാന്മാർ ദിവസം കത്തോതുണ്ട്, രണ്ട് കത്തം. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി വളരെ പ്രസിദ്ധമല്ലേ, റമദാനിൽ എത്ര കത്ത് ഓതിയിരുന്നു? രണ്ട് കത്തും. എല്ലാ സമയത്തും ഒരു കത്ത് ഓതിയിരുന്നു. നാല് കത്ത് ഓതിയവരൊക്കെ ഉണ്ട് റമദാൻ പകലില്. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി ലോകത്തെ പിന്നെ ഖത്തം ഓതിയവരുടെ ലിസ്റ്റ് പറയുന്നുണ്ട്. ഞാൻ വെറുതെ പറയില്ല കേട്ടോ. നവവി മഹാനായ നവവി ഇമാമിന്റെ അദ്കാറിൽ ഖുർആനെ കുറിച്ച് വിശദീകരിക്കുന്നിടത്തും അത്തിബിയാനോ ഫി ബയാനി ഉലൂമിൽ ഖുർആൻ എന്നുള്ള കിതാബുണ്ട്. അതിൽ ലോകത്ത് ഖുർആൻ ഓതിയ ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്, ലോകത്ത് ഖത്തം ഓതിയ ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഖത്തം ഓതിയ ഒരാളെ കുറിച്ച് ഒരാളെ ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹം ദിവസം എട്ട് ഖത്തം ഓതിയിരുന്നു. അള്ളാഹു അലം. ഞാൻ നബിമാം പറഞ്ഞതാ പറഞ്ഞത് കേട്ടോ, എനിക്കതിനൊരു ഉത്തരവാദിത്വമില്ല. പകല് രാവിലെ നാല് കത്തും രാത്രി നാല് കത്തും. അപ്പൊ അതെന്താ തൊയ്യസമാണ്. അള്ളാഹുത്തല സമയത്തിന് ബർക്കത്തുണ്ടാകാൻ സാധിക്കും, ചിലർക്ക് അങ്ങനെ സാധിക്കും. കുറഞ്ഞ സമയം കൊണ്ട് കുറെ ചെയ്യാൻ കഴിയും. മാന ഉസ്മാൻ ഫറ ഒരു റക്കാത്തിൽ കത്തം തീർത്തിരുന്നു രാത്രി. അത് വളരെ മഷൂറാണ്. എപ്പോഴും ഖുർആൻ ഓതിയിരുന്ന ആളാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അപ്പൊ തൊയ്യസമാനാണ്. ചിലർക്ക് കുറേ ഖുർആൻ ഓതാൻ കഴിയും ഒരു ദിവസം കൊണ്ട്, വേറെ കുറേ ദിക്റുകൾ ചെയ്യാൻ കഴിയും. അപ്പൊ തൊയ്യസമാൻ എന്നുള്ള സംഗതി ഉണ്ട്, അത് ചിലർക്ക് സാധ്യമാവും. തൊയ്യിൽ മക്കാനുണ്ട്, സ്ഥലം ചുരുങ്ങുക എന്നുള്ളത്, മറ്റേ സമയം ചുരുങ്ങുക എന്നുള്ളത്. തൊയ്യിൽ മക്കാൻ പറഞ്ഞാൽ സ്ഥലം ചുരുങ്ങുക. അതായത് ചിലവർക്ക് ചില സ്ഥലത്തെത്താൻ ചിലർക്ക് ഒരു മാസം എടുക്കണം, ചിലർ എന്ത് ചെയ്യും, ഒരു ദിവസം കൊണ്ടൊക്കെ എത്തും. ഇപ്പൊ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ കാണല്ലോ, അങ്ങോട്ട് പോകാൻ ഒരു മാസം എടുക്കും, ഇങ്ങോട്ട് പോകാൻ ഒരു മാസം എടുക്കും. അത് ഒരു ദിവസം കൊണ്ട് പോയി വരുമെന്ന് ഖുർആനിൽ പറയും അല്ലേ? അങ്ങോട്ട് പോകാൻ ഒരു മാസം, ഇങ്ങോട്ട് പോകാൻ ഒരു മാസം, അത് ഒരു ദിവസം കൊണ്ട് ഇരുന്നു. രാവിലെ പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേന് ആ സ്ഥലം പോയി കവർ ചെയ്ത് പരിവാരങ്ങളായിട്ട് തിരിച്ചു വന്നിരുന്നു. ആര്? സുലൈമാൻ നബി. അത് തൊയ്യിൽ മക്കാനാണ്. മഹാനായ റിഫായി ശേഖിന്റെ ചരിത്രത്തിൽ വലിയൊരു കറാമത്തിൽ പറയുന്നുണ്ട്, എല്ലാ രാത്രിയും മദീന ഞാൻ സന്ദർശിക്കാറുണ്ട് എന്ന് ആര് പറയാറുണ്ട്? റിഫായി ശേഖ് പറയാറുണ്ട്. അബൂ യസീദ് ബുസ്താമി എന്ന് പറഞ്ഞ പ്രമുഖനായ സൂഫി വര്യനുണ്ട്, തസവ്വുഫിന്റെ കിതാബിലൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഹജ്ജിന് പോകാൻ പോതിയപ്പോ അന്ന് ഡമസ്കസിൽ നിന്ന് മക്കയിലേക്ക് എത്തണമെങ്കിൽ ഏകദേശം രണ്ടായിരത്തോളം കിലോമീറ്റർ ഉണ്ട്. നാളെയാണ് ഹജ്ജിന്റെ ദിവസം. ഒരിക്കലും അന്നത്തെ സംവിധാനം അനുസരിച്ച് എത്തൂല. പക്ഷെ വളരെ പ്രസിദ്ധമായ ചരിത്രമാണ്. അബൂ യസീദ് അൽ ബുസ്താമി തലേന്ന് അവിടുന്ന് പുറപ്പെട്ടിട്ട് ഡമസ്കസിൽ നിന്ന് പുറപ്പെട്ടിട്ട് ഹജ്ജിന്റെ അന്ന് അവിടെ എത്തി, മക്കയിൽ എത്തി എന്നുള്ളത്. അപ്പോ ചിലർക്ക് ഇമാം ഗസാലി പറയുന്നുണ്ട്, ചിലർക്ക് ഭൂമി അള്ളാഹു തന്നെ ചുരുക്കി കൊടുക്കുന്ന ഒരു ചവിട്ടടി കൊണ്ട് അപ്പുറപ്പുറമൊക്കെ എത്തുന്ന ആളുകളൊക്കെ ഉണ്ട്. അതൊരു കറാമത്താണ്. എന്നാൽ ഇത് ചില സിഹിർ വഴി ചിലർക്ക് സാധ്യമാവുന്നാണ് പറയുന്നത്. അതുകൊണ്ടെന്ന് പറയുന്നത് അതൊന്നല്ല, എന്തല്ല യഥാർത്ഥ തൊയ്യ് അല്ല എന്ന് പറയാം. അപ്പൊ തൊയ്യ് സമാനുണ്ട്, തൊയ്യിൽ മക്കാനുണ്ട്, തൊയ്യ് ദുനിയുണ്ട്. തൊയ്യ് ദുനിയ ഇതേപോലെ തന്നെ ദുനിയാവിന്റെ വൈദൂരം എന്ത് ചെയ്യാം, കുറയുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ തൊയ്യു നഫ്സ് ഉണ്ട്. തൊയ്യു നഫ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? തൊയ്യു നഫ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? തൊയ്യു നഫ്സ് പറഞ്ഞാൽ നമ്മളെ പിന്നെ അള്ളാഹുമായിട്ടുള്ള നമ്മളെ നഫ്സിന്റെ ആ യാത്രയിലുള്ള വൈദൂരം വളരെ കുറയുക, അതാണ് തൊയ്യു നഫ്സ്. ചിലവർക്ക് അള്ളാഹുവിനെ നഫ്സിന് വിധേയമായി കിട്ടാൻ കുറേ സമയമെടുക്കും, കുറേ കാലെടുക്കും. ചിലപ്പോ മരിക്കാൻ നേരത്തൊക്കെയാണ് അവർക്ക് എന്ത് ചെയ്യാ, പൂർണ്ണമായും നഫ്സിനെ വിധേയമായി കീഴ്പ്പെട്ട് കിട്ടുക. ചിലർക്കത് ചെറുപ്പകാലത്തിൽ തന്നെ നഫ്സിനെ വിധേയമായി കിട്ടും. അപ്പൊ ദയ്യുൻ നഫ്സാണ്. അങ്ങനെയുണ്ട്. അപ്പോ ഇതാണ് തൊയ്യുൻ നഫ്സ് എന്ന സംഗതി എന്നാണ്. അപ്പോ തൊയ്യുൻ നഫ്സ് ദുന്യാവ് എന്ന് പറഞ്ഞ തൊയ്യ് ദുന്യാ എന്ന് പറഞ്ഞ എന്താണ്? ദുന്യാവിനെ സുഹൃത്ത് കൊണ്ട് വിരക്തി കൊണ്ട് എന്ത് ചെയ്യുക, ദുന്യാവിന്റെ നീളം ദീർഘം നമുക്ക് എന്ത് ചെയ്യാം, ദൈർഘ്യം നമുക്ക് കുറയുക. എന്ന് വെച്ചാൽ പരിപൂർണമായ യക്കീന് അള്ളാഹു തആല നമ്മളെ മനസ്സിൽ ഇട്ട് തരിക എന്ന് പറഞ്ഞാൽ നമ്മൾ ആഖിറത്തിലേക്ക് എപ്പോഴും എത്തിയ പോലെ, ആഖിറമാണ് നമ്മളെ മെയിൻ അജണ്ട എന്ന് തോന്നുന്ന പോലെ നമ്മളെ മനസ്സിൽ ഫീൽ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വളരെ പെട്ടെന്ന് മനുഷ്യന്റെ എന്ത് ചെയ്യുക, ജീവിതത്തിൽ സാധ്യമാകുകയാണെങ്കിൽ അയാൾക്കാണ് യഥാർത്ഥ തൊയ്യ് കിട്ടിയിട്ടുള്ളത്.
അതാണ് മഹാന്മാർ പറയുന്നത്. അപ്പൊ തൊയ്യൽ ഹക്കീക്കി എന്ന് പറഞ്ഞാൽ ലാ തൊയ്യൽ സമാൻ വലൽ മക്കാൻ. കാരണം എന്താണ്, ഇതൊക്കെ സമാനിയായ തൊയ്യ് മക്കാനിയായ തൊയ്യ് എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോ മഹാനായ ഇബ്നു അജീബ പറയുന്നുണ്ട്, അത് യക്കൂൻ ഇസ്തിദ്റാജ്, ചിലർക്ക് ചില ചിലപ്പോ വെറുതെ ഉണ്ടാവുന്ന എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ചിലപ്പോ എന്ത് ചെയ്യും, ചിലർക്ക് പരീക്ഷണാർത്ഥം എന്ത് ചെയ്യും, അതൊക്കെ കണ്ട് സാധിച്ചെടുക്കും. ചിലപ്പോ അവർ അതിൽ മതി മറന്നിട്ട് എന്ത് ചെയ്യും, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് പോവും. അല്ലെങ്കിൽ സിഹ്ർ വഴി ഉണ്ടാവും. അപ്പൊ യഥാർത്ഥ തൊയ്യ് എന്ന് പറഞ്ഞാൽ എന്താണ്, എപ്പോഴും നിന്റെ മരണം നിന്നിലെപ്പോഴും നീ കണ്ടുകൊണ്ടിരിക്കുക, അതിനെപ്പോഴും റെഡിയാവുന്ന അവസ്ഥ, അത് സ്വീകരിക്കാൻ എന്ത് ചെയ്യുക, മാനസികമായി വിമിഷ്ടമില്ലാത്ത അവസ്ഥ, അതിനോട് ഭയങ്കര ഇഷ്ടമുണ്ടാകും, അതിനോട് വെറുപ്പ്. അവസാന നാളത്തുണ്ടാവുന്ന വലിയൊരു രോഗമാണെന്ന് മരിക്കാൻ എല്ലാവർക്കും വെറുപ്പായിരിക്കുന്നു, അതിനോട് വെറുപ്പില്ലാതെ ആ അവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ്, ഒരു മനുഷ്യന് തൊഴിൽ ഹക്കീക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പോ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. തൊഴിൽ ഹക്കീക്ക് കിട്ടി പറഞ്ഞാല് അതിങ്ങനെ കിട്ടി കിട്ടി ഒരു മനുഷ്യന് ദുന്യാവ് വളരെ കുറഞ്ഞ അവസ്ഥയിൽ ഫീൽ ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. എന്താണ്, അദ്ദുന്യ ഖത്വത്തുൽ മുഅ്മിനി, ദുന്യാവ് മുഅ്മിന്റെ ഒരു ചവിട്ടടിയാണ്. ആലമുൽ അർവാഹിൽ നിന്ന് ദുന്യാവിലേക്ക് വന്ന് ഇവിടെ ഒരു ചവിട്ടോട്ടിട്ട് ആലമുൽ ബർസഖിലേക്ക് മുഅ്മിൻ പോയി. അത്രയുള്ളവന്റെ ഹദീസിൽ വന്ന. അപ്പൊ ദുന്യാവ് അത്ര സിമ്പിളായി കൈകാര്യം ചെയ്ത് അതിന് പരാതിക്കാതെ അതിനെ അതിർപ്പത്തിൽ കൂടാതെ ഒരു ചവിട്ട് ദുന്യാവിൽ ചവിട്ടിക്കാണ്ട് പരലോകത്തേക്കാണ് പോയി. അത്ര നിസ്സാരമാണ് ആർക്ക്, മുഅ്മിന മനുഷ്യന് ദുന്യാവ് എന്ന് പറഞ്ഞത്. ചില സൂഫിയാക്കൾ പറയാനാണ്, ലാ തഅജ്ജബ് ലാ തതഅജ്ജബു മിമ്മൻ യദ്ഖുലു യദുഹു ഫീ ജൈബിഹി ഫയഖ്റുജു മാ യുരീദു. നിങ്ങൾ ഒരു മനുഷ്യന്റെ കാര്യത്തിൽ ഒരിക്കലും നിങ്ങൾ അതിശയപ്പെടരുത് എന്നാ. എങ്ങനെ ഒരു ഒരു സാധനത്തിൽ കൈയിടുക, ഉദാഹരണം പറഞ്ഞാൽ പോക്കറ്റിൽ കൈയിടുക, എന്നിട്ട് എന്തൊക്കെ വിചാരിക്കുക അതെങ്ങനെ പുറത്തേക്ക് എടുക്കുക, ആ ഭയങ്കര അത്ഭുതമാണല്ലോ എന്നങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അതിൽ അത്ഭുതം കൊള്ളരുത്. അങ്ങനെ പലരും ചെയ്യലില്ലേ, നമ്മളെങ്ങനെ അത്ഭുതപ്പെടരുത് ചിലർ കാട്ടുന്നത് അല്ലേ? ഇങ്ങനെ പിടിച്ചാൽ പ്രാവിനെ എടുക്കുക, ഇങ്ങനെ അടുത്ത പിടി പിടിച്ചാൽ കുറെ പൂക്കളെടുക്കുക, അടുത്ത പിടിച്ച ഇങ്ങനെ അല്ലേ ഭസ്മ എടുക്കുക. സത്യസായി ബാബയൊക്കെ അന്തരീക്ഷത്തിൽ എന്ത് ചെയ്യുന്നു, ഭസ്മ എടുത്തിരുന്നു. എല്ലാവർക്കും അത്ഭുതമായിരുന്നു, കുറെ അനുയായികൾ കിട്ടിയിരുന്നു. ഇതൊക്കെ മനുഷ്യന് സിമ്പിളായി സാധിക്കാൻ കഴിയുന്നുള്ളതാണ്. മഹാനായ ഇബ്നു അജീബ മഹാന്മാരുടെ ഉദ്ധരണി പറയുന്നുണ്ട്, അതിലൊന്നും നിങ്ങൾ എന്ത് ചെയ്യണ്ട, അതിശയപ്പെടാണ്ട. പക്ഷേ നിങ്ങൾ അതിശയപ്പെടണം. വലാകിൻ തഅജ്ജബു, നിങ്ങൾ അത്ഭുതപ്പെടണം. എപ്പോൾ? മിമ്മൻ യദൂ ഫീ ജൈബിഹി, ഒരുത്തൻ അവന്റെ കീശയിൽ കൈയിട്ടിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതേപോലെ ഒരു സാധനം പുറത്തെടുക്കുന്നുണ്ട്. പക്ഷെ പുറത്തെടുത്തപ്പോ എന്തില്ല, ഒരു സാധനവും വന്നില്ല.
നിങ്ങളെന്താ ചോദിക്കണേ? അത് ഞാൻ പോക്കറ്റിൽ എടുത്തിട്ട് തരുന്ന ആളെ കാര്യത്തിൽ നിങ്ങൾ അതിശയപ്പെടുന്നതാ. നിങ്ങൾ എന്നോട് പറഞ്ഞു നിങ്ങൾ പോക്കറ്റിൽ നിന്ന സാധനം തരികയെന്ന്. ഞാൻ എന്റെ പോക്കറ്റിൽ കൈയിട്ടിട്ട് ആ സാധനം എടുക്കാൻ വേണ്ടി എന്ത് ചെയ്തു? കൈയിട്ടിട്ട് പുറത്തേക്ക് വന്നപ്പോ ഏത് ഏത് വന്നില്ല, ആ സാധനം വന്നില്ല. വന്ന വരാതിരുന്നപ്പോ എന്റെ മുഖത്തെന്തില്ല, ഒരു ഭാവപ്പകർച്ചയുമില്ല, ഒരു പ്രശ്നമില്ല. കാരണം അത് അള്ളാഹു തന്നെ തരാൻ വിചാരിച്ചുകൊണ്ട് വന്നില്ല, അത്രേ ഉള്ളൂ. അങ്ങനെ അതിലെന്ത് ചെയ്യാ, ആ സംഭവം സംഭവിക്കാത്തതിൽ ഒരു മാനനഷ്ടമോ അപ അഭിമാന പ്രശ്നമോ അല്ലെങ്കിൽ ഭാവപകർച്ചയോ ഇല്ലാതെ ഒരാളെ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നു, അയാളെ കാര്യത്തിൽ അത്ഭുതപ്പെട്ടു. അപ്പൊ അതൊക്കെ മനുഷ്യന് സാധിക്കുന്ന മാന അബൂ മുഹമ്മദ് മുർത്തായിഷ് എന്ന് പറയുന്ന പ്രമുഖനായ സൂഫിയരുണ്ട്. മാന ഇബ്നു അജീബ നോക്കൂ, അദ്ദേഹത്തിന്റെ ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹത്തെ ഒരു മനുഷ്യൻ വന്ന് പറഞ്ഞു എന്നാ, എന്ത്? ഇന്ന ഫുലാവൻ യംഷി അലൽ മാ. അന്നത്തെ കാലത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നു, ഒരാൾ വള്ളത്തിന്റെ മുകളിൽ നടക്കുന്ന. അത് ചിലർക്ക് സാധ്യമാവും, വള്ളത്തിന്റെ മുകളിൽ നടക്കാൻ സാധ്യമാവും, പ്രാക്ടീസ് ചെയ്താൽ സാധ്യമാവും. വെയിറ്റ് ലോസ് കൊണ്ടുള്ള സിസ്റ്റങ്ങളും യോഗ പരിശീലനമൊക്കെ ഉണ്ട്. അപ്പൊ അബൂ അബൂ മുഹമ്മദ് അൽ മുർത്തായിഷിനോട് ഒരാൾ പറഞ്ഞു, ഒരാൾ വള്ളത്തിന്റെ മുകളിൽ കൂടെ നടക്കുന്നുണ്ടെന്ന്. അപ്പോ അദ്ദേഹം പറഞ്ഞു, അതെനിക്ക് വലിയ അത്ഭുതം തോന്നുന്നുണ്ട്, ഒരാൾ അയാളുടെ ദേഹത്തോട് എതിരായി നിൽക്കുന്നുണ്ട് എന്ന് പറയണമെങ്കിൽ എനിക്ക് ഭയങ്കര ഏതാണ് അത്ഭുതം ഉണ്ട്. മറ്റേ എനിക്കെന്തില്ല, അത്ഭുതമായിട്ട് തോന്നുന്നില്ല. അവൻ അന്തരീക്ഷത്തിലൂടെ സമുദ്രത്തിലൂടെ നടക്കുന്ന വെള്ളത്തിൽ നടക്കുന്നതിനേക്കാളും വലിയ ആളാണ് എൻ്റെ അടുത്ത് എന്നാണ് പറഞ്ഞത്. അപ്പോ അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാള് അള്ളാഹുമായിട്ട് ദുന്യാവിൽ എങ്ങനെ ബന്ധമുണ്ട്, പാരത്രിക ലോകത്തെ സ്വീകരിക്കാൻ എത്ര അയാൾ മാനസികമായി റെഡിയാകുന്നു, മരണം നിന്ന് നോക്കുമ്പോൾ എത്ര വെപ്രാളില്ലാത്ത അവസ്ഥയിൽ അത് വളരെ സൗമ്യമായി പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ റെഡിയാവുന്ന മാനസികാവസ്ഥ ഉണ്ടോ, അയാളാണ് യഥാർത്ഥ ദുന്യാവ് ദുന്യാവിലെ തൊഴിൽ ഹക്കീഖി. ഇനി ഒരാൾ കുറേ നിസ്കരിക്കുന്നുണ്ട്, കുറേ നോമ്പുണ്ട്, കുറേ ഇബാദത്തുകളെടുക്കുന്നുണ്ട്, അതൊക്കെ അതൊക്കെ അയാൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അയാളെ സംബന്ധിച്ചോളം ഇങ്ങനത്തെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ അയാൾ പതറുന്നുണ്ടെങ്കിൽ അയാൾ ഇബാദത്ത് വന്നില്ല, അയാൾക്ക് വേണ്ടത്ര എഫക്റ്റ് ആയിട്ടില്ല. അപ്പൊ മൈൻഡ് ഇബാദത്തിലൂടെ വേണ്ട എന്താ, മനസ്സ് ക്ലിയർ ആവുന്നുള്ളതാണ്. അപ്പൊ അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്തടുത്ത് ഇബാദത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹുവിലേക്ക് പോകുന്നതോ മരണത്തിനെ സ്വീകരിക്കുന്നതോ അല്ലെങ്കിൽ പാരത്രിക ലോകത്തിന്റെ കാലം എടുക്കുമ്പോഴോ വളരെ ആശ്വാസവും സമാധാനമൊക്കെ ഉണ്ടാവും.
മറ്റത് അതിന്റെ കൂടെ നടക്കും, ദുന്യാവൊക്കെ അതിന്റെ കൂടെ നടക്കും. അതിമക്കൊന്നും വലിയ സന്തോഷമോ അതിങ്ങനെ ആവശ്യത്തിനുണ്ടാവും, നമുക്ക് അള്ളാഹു തആല തന്നിട്ടുണ്ടാവും. അതുമേ വലിയൊരു പിന്നെ അതൃപ്പങ്ങളൊന്നും ഇല്ലാതെ അള്ളാഹുവിലേക്ക് പോകുന്നതിൽ എന്തുണ്ടാവും? അയാൾക്ക് സന്തോഷവും റാഹത്തും ഉണ്ടെങ്കിൽ അയാളാണ് യഥാർത്ഥ തൊഴിൽ. ബാക്കിയുള്ളതൊക്കെ എന്താണ്? ബാക്കിയുള്ളതൊക്കെ നമുക്ക് ദുന്യാവിൽ പല നിലക്കും സാധ്യമാവുന്നതാണ്. ഇതങ്ങനെ സാധ്യമാവില്ല. ഇതവനെ അധ്വാനിച്ച് പണിയെടുത്ത് പ്രാക്ടീസ് ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങി കഷ്ടപ്പെട്ട് ഹൃദയം ശുദ്ധീകരിച്ചാൽ മാത്രമേ അത് കിട്ടുള്ളൂ. അപ്പൊ അതാണ് യഥാർത്ഥ കിട്ടേണ്ടത്, അതാണ് ശരിക്കും കിട്ടുന്നതും, അതാണ് മുഅ്മിന് വേണ്ടത്, അതാണ് യഥാർത്ഥ തൊഴിൽ ഹക്കീക്കി എന്നാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. അപ്പൊ അതാണ് പറഞ്ഞ് നിർത്താണ്. എന്താ ഉദ്ദേശിച്ചത്? ആ തൊയ്യിൽ ഹക്കീക്കിയും യഥാർത്ഥ തൊയ്യ് എന്ന് പറഞ്ഞാൽ അൻ തത്തീവിയ മസാഫ ദുന്യ, ദുന്യാവിന്റെ വൈദ്യരും നിനക്ക് ചുരുങ്ങലാണ് അനക്ക് നിന്നെ തൊട്ട്. ഹത്താ തറൽ ആഖിറത്ത, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആഖിറത്തിനെ നീ കാണും, അക്രമയിലേക്ക് മിൻക, നിന്നേക്ക് വളരെ അടുത്തതായിട്ട്. ഈ അവസ്ഥ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ആഖിറത്തിന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ എപ്പോഴും സന്തോഷവും റാഹത്തുണ്ടെങ്കിൽ, അതിലേക്ക് എന്തില്ല ഒരു വിമിഷ്ടമോ പല ഒരു അസ്വസ്ഥമോ ഇല്ലാത്ത അവസ്ഥ എനിക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ എന്തിട്ടുണ്ട്, യഥാർത്ഥ തൊഴിൽ നിനക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് അർത്ഥം. അള്ളാഹുത്തിന്റെ അവസ്ഥയിൽ ദുന്യാവിനെ കാണാം. അപ്പൊ ദുന്യാവിനെ നമുക്ക് എന്തുണ്ടാവും? എന്തിനൊരു വിരക്തി ഉണ്ടാവും. എത്ര കിട്ടിയാലും അതിൽ നമുക്ക് എന്തുണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല. അതിനോടൊക്കെ ഒരു മടുപ്പുണ്ടാവും. സംഗതി നമുക്ക് അള്ളാഹു ഇഷ്ടം പോലെ തരും, പക്ഷെ അതിൽ നമുക്ക് വലിയ എന്തുണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല. അതിന് വലിയ സന്തോഷം ഉണ്ടാവില്ല, അതിന് ഹാപ്പിനെസ് കിട്ടൂല. സന്തോഷം എപ്പോഴും അള്ളാഹുമായി റിലേറ്റഡ് ആയിട്ട് ഒരു മനുഷ്യനെ കിട്ടുമ്പോഴാണ് അയാൾക്ക് തൊഴിലാക്കി കിട്ടുക. അള്ളാഹു ആ അവസ്ഥയിൽ ജീവിക്കുന്നു നല്ല മുഅ്മിനീങ്ങളാക്കി അള്ളാഹു തആല മാറ്റട്ടെ. അള്ളാഹു തആല അവന്റെ പൊരുത്തപ്പെടുന്ന ആഖിറത്തെ സ്നേഹിക്കുന്ന അള്ളാഹുവിന്റെ സ്വലീങ്ങൾ അടിമകളാക്കി അള്ളാഹു തആല മാറ്റട്ടെ.